നിക്ഷേപത്തിന്റെ ആവശ്യകത ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും എത്രമാത്രം പ്രാധാന്യം നിറഞ്ഞതാണ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള നിക്ഷേപ മാർഗങ്ങൾ ഉണ്ട്. അതിൽ തന്നെ ഏവർക്കും പരിചിതമായതും ഒരുപാട് പേർ ഉപയോഗിച്ചതുമായ രണ്ട് നിക്ഷേപ മാർഗങ്ങളാണ് സ്ഥിര നിക്ഷേപവും റിക്കറിംഗ് നിക്ഷേപവും. പണത്തിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തവർ ഈ രണ്ട് നിക്ഷേപ മാർഗങ്ങളാണ് പൊതുവെ ഉപയോഗിച്ചു വരുന്നത്. രണ്ടും ദീർഘകാല നിക്ഷേപ പദ്ധതികളാണ്. എന്നാൽ സ്ഥിര നിക്ഷേപങ്ങളിൽ വലിയൊരു തുക ഒറ്റത്തവണ നിക്ഷേപമായി ആവശ്യമുണ്ട്. പക്ഷേ റിക്കറിംഗ് നിക്ഷേപങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ഗഡുക്കളായി നിക്ഷേപിച്ച് സമ്പാദിക്കാൻ ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്നുണ്ട്. എന്തായാലും നിക്ഷേപങ്ങളിൽ നിന്ന് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കാനാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്ഥിര നിക്ഷേപങ്ങളാണോ റിക്കറിംഗ് നിക്ഷേപങ്ങളാണോ സമ്പാദ്യം വളർത്താൻ മികച്ചതെന്ന സംശയം പലർക്കും ഉണ്ടാകാം. ഇത് തിരിച്ചറിയാൻ നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് പദ്ധതികളെയും അടുത്തറിയുക എന്നതാണ്. ആദ്യം സ്ഥിര നിക്ഷേപത്തെക്കുറിച്ച് അറിയാം. ഇവിടെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഒറ്റത്തവണ ലംസം നിക്ഷേപം ആവശ്യമാണ്. നിക്ഷേപ സമയത്ത് പലിശ നിരക്ക് നിശ്ചയിക്കുകയും കാലാവധി മുഴുവൻ അത് സ്ഥിരമായി തുടരുകയും ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. അതേസമയം ഉപയോക്താക്കളുടെ ഇഷ്ടാനുസരണം നിക്ഷേപ കാലാവധി തിരഞ്ഞെടുക്കാൻ സാധിക്കും. ദിവസങ്ങൾ മുതൽ വർഷങ്ങൾ വരെ ഓപ്ഷനുകൾ ലഭ്യമാണ്. ഇനി പലിശ പേ ഔട്ട് ഓപ്ഷനുകൾ സ്ഥിര നിക്ഷേപങ്ങൾക്കുണ്ട്. എന്ന് വെച്ചാൽ പലിശ വീണ്ടും നിക്ഷേപിക്കുകയോ കൃത്യമായ ഇടവേളകളിൽ പിൻവലിക്കുകയോ ചെയ്യാം. അതുപോലെ കാലാവധിക്ക് മുൻപ് സ്ഥിര നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നത് ഒരു തിരിച്ചടിയാണ്. ഇങ്ങനെ നിക്ഷേപങ്ങൾ ബ്രേക്ക് ചെയ്യുന്നത് പിഴകൾക്കും പലിശ നഷ്ടത്തിനും കാരണമായേക്കാം. ഇനി ആവർത്തന നിക്ഷേപം അല്ലെങ്കിൽ recurring deposit അഥവാ RDയെ കുറിച്ച് കൂടുതൽ അറിയാം. ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന്, ലംസം എന്ന നിർബന്ധം ഇവിടെ ഇല്ല എന്നത് തന്നെയാണ്. കൃത്യമായ ഇടവേളകളിൽ ഒരു നിശ്ചിത തുക അടച്ച് നിക്ഷേപം വളർത്താൻ നമുക്ക് സാധിക്കും. മാത്രവുമല്ല, ഓരോ മാസവും നിക്ഷേപിക്കേണ്ട തുക ഉപയോക്താക്കൾക്ക് തന്നെ തീരുമാനിക്കാം. സ്ഥിര നിക്ഷേപങ്ങൾക്ക് സമാനമായി റിക്കറിംഗ് നിക്ഷേപങ്ങളും നിക്ഷേപ കാലാവധിയിലുടനീളം ഒരു നിശ്ചിത പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നു. അതുപോലെ നിക്ഷേപങ്ങൾക്ക് ഒരു നിശ്ചിത കാലാവധിയുണ്ട്. ഇവിടെ മെച്യൂരിറ്റി തുക മുൻകൂട്ടി നിശ്ചയിക്കപ്പെടും. അതേസമയം FDകളെ അപേക്ഷിച്ച് RDകൾക്ക് മികച്ച ലിക്വിഡിറ്റി അവസരങ്ങളുണ്ട്. ഇവിടെ സമാഹരിച്ച തുക നിക്ഷേപകർക്ക് പിൻവലിക്കുകയോ നിക്ഷേപത്തിന് എതിരായി ഒരു വായ്പ എടുക്കുകയോ ചെയ്യാം. ഇനി ഇതിൽ ഏത് ഓപ്ഷനാണ് നല്ലത് എന്ന് നോക്കാം. ഇരു നിക്ഷേപങ്ങളും ഹ്രസ്വകാല ലക്ഷ്യങ്ങളും ദീർഘകാല ലക്ഷ്യങ്ങളും നിറവേറ്റാൻ പ്രാപ്തമാണ്. ഒരു എമർജൻസി ഫണ്ട് സൃഷ്ടിക്കുന്നത് പോലെയുള്ള ഹ്രസ്വകാല ലക്ഷ്യങ്ങളും ഒരു വീട് വാങ്ങുക അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുക പോലുള്ള ദീർഘകാല ലക്ഷ്യങ്ങളും നമുക്ക് ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഇതിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നത് ഉപയോക്താവിൻ്റെ ചോയ്സ് ആണ്. നിക്ഷേപിക്കാൻ ഒരു വലിയ തുകയുണ്ടെങ്കിൽ, ലിക്വിഡിറ്റി ആവശ്യമില്ലെങ്കിൽ സ്ഥിര നിക്ഷേപങ്ങൾ പരിഗണിക്കാവുന്നതാണ്. അതേസമയം കൃത്യമായ ഇടവേളകളിൽ കുറഞ്ഞ തുക നിക്ഷേപിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ റിക്കറിംഗ് നിക്ഷേപങ്ങൾ സ്വീകരിക്കാം. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുകയും സാമ്പത്തിക ഉപദേഷ്ടാവുമായി കൂടിയാലോചിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്.